ഓ, നല്ല വെയില്. Hello guys, happy Onam. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും ഓണം തകർത്ത് പൊളിച്ചോണ്ടിരിക്കുകയല്ലേ? നമ്മളിതേ രാവിലെ എണീറ്റു. ഗംഭീരമായ സെലിബ്രേഷൻ ഒന്നുമില്ല, പക്ഷെ എന്നാലും ഇക്കൊല്ലം നമുക്ക് ഇവിടെ വളരെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഓണാണ്. ഒന്ന്, യുവിയുടെ ആദ്യത്തെ ഓണാണ്. രണ്ട്, അമ്മയും അച്ഛനും വിധുവും പ്രതുവേട്ടനും ആരുഷും ഉണ്ട്. അപ്പൊ ഫാമിലിയോടൊപ്പം നമ്മുടെ ഇവിടെ ഉള്ള ഒരു ഓണം കൂടെയാണ്. അതുകൊണ്ട് ഇന്ന് ഓണത്തിന്റെ ദിവസം നമ്മൾ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നാളെ നമ്മളിവിടെ NL ഫാമിലിയിൽ എല്ലാവരെയും വിളിച്ച് ഗംഭീരമായ ഒരു ഓണം സെലിബ്രേഷൻ നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോ തുടങ്ങല്ലേ? ഓവറായിട്ട് ഞാൻ ഇൻട്രോയിൽ കൂടുതൽ വർത്താനം പറഞ്ഞ് ചളാക്കുന്നില്ല. അപ്പോ welcome to yet another episode of Tani Malayalees പ്രഹസനം. എല്ലാവരും അകത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ രാവിലെ എണീറ്റ ഉടനെ ഇന്ന് യുവീനെ കുളിപ്പിക്കുക, അവന്റെ ഓണക്കോടി മാറ്റുക എന്നുള്ള പരിപാടി ഞാനും അമ്മയും കൂടെ അങ്ങോട്ട് ചെയ്തു തീർത്തു. അതുകൊണ്ട് അവൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദര കുട്ടപ്പനായി ഇതേ ഇവിടെ ക്രിബിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിയുമ്പോഴേക്ക് ഗീതു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെറിയൊരു ഓണപരിപാടി നമുക്കിവിടെ തുടങ്ങാം. ഉവി, യുവി, യു, happy Onam, happy Onam. New dress ഇട്ടോ യുവി? ന്യൂ ഡ്രസ്സ് ഇട്ടോ? നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? നമ്മൾ ഇന്നലെ നെക്സ്റ്റ് എന്ന് കാണിച്ച ആ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ കുറച്ച് ഓവർ സൈസ് ആയിരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇല്ല, സൈസൊക്കെ കറക്റ്റാണ്. ഇത് പിന്നെ കുറച്ചൊരു ലൂസ് ഫിറ്റാണ്. ഭംഗിയുണ്ട് അല്ലേ വിഷ്ണു? സുന്ദരനാണ് നീ, നീ ഒരു സുന്ദര കുട്ടനാണ്. ഈ വീട്ടിൽ ആദ്യം ഹാപ്പി ഓണം ആയത് യുവിക്കാണ് കേട്ടോ. വേറെ ആരും റെഡി ആയിട്ടില്ല. നമുക്ക് താഴെ പോവാം. ആദ്യം ഞാൻ അമ്മയും അച്ഛനും വാങ്ങിച്ച ഓണക്കോടി ഇടിക്കാനാ വിചാരിച്ചത്, പക്ഷെ ഇതൊരു പൊടിക്ക് ഓവർ സൈസ് ആണ്. അപ്പോഴാണ് നമ്മൾ ഈ ന്യൂ ഡ്രസ് ഓർഡർ ചെയ്തല്ലേ? എന്ത് രസം എന്നാ കാണാൻ. ഇത്ര ഇത്ര അധികം നേരം മുഖത്തേക്ക് ആരും നോക്കാറില്ല. നിന്റെ കഴിവ് അപാരം, നിന്റെ കഴിവ് അപാരം. എല്ലാവർക്കും ഹാപ്പി ഓണം വേണ്ടേ? ഹാപ്പി ഓണം വേണ്ടേ? Happy Onam.
Happy Onam. Yuvan, happy Onam. Yuvanji.
Happy Onam.
Yuvan പൊതുവെ ഒരു സമാധാനപ്രിയനാണ് കേട്ടോ. അങ്ങനെ വലിയ കരച്ചിലോ കച്ചറുണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് പുള്ളി കരയാറുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു എക്സ്ട്രാ അറ്റൻഷൻ അപ്പോൾ കൊടുക്കും വേണം. ഇപ്പോൾ ദേ ഇവിടെ കിടന്ന് കളിച്ച് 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 ദേ ഉറങ്ങിപ്പോയി. ഈ ഒരു ക്ലിപ്പ് ഞാൻ എത്ര തവണ കണ്ടു എന്നറിയോ? നല്ല രസമല്ലേ കാണാൻ? ഹാപ്പി ഓണം.
Happy Onam.
ഇവിടെ ഗംഭീരമായ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയുടെ വക ഇന്ന് സദ്യയുണ്ട്. നാളെ നമുക്ക് പോട്ട്ലക്കാണ് എല്ലാവരും കൂടെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിഭവമാണ്. അപ്പോൾ നാളത്തേക്കുള്ള സാമ്പാറും കൂടെ അമ്മ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇന്ന് കുക്ക് ചെയ്യണ്ടല്ലോ, വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ ഒക്കെ ആയിട്ട്. Vishnu happy Onam.
Happy Onam.
Vidhu happy Onam. അമ്മ അച്ഛ happy Onam.
Happy Onam. Happy Onam.
Aarush happy Onam. അങ്ങോട്ട് പറയേണ്ട ആവശ്യം വന്നില്ല. ഇതുണ്ടല്ലോ ചില്ലറ കളിയൊന്നുമല്ല. കാരണം അടുത്ത വിഷുവിന് വരെയുള്ള സാമ്പാർ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്, ഉച്ചയ്ക്ക് സദ്യക്ക്, അടുത്ത ദിവസം രാവിലെ ദോശയോടൊപ്പം സാമ്പാർ, പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ ഉള്ള നമ്മുടെ സെലിബ്രേഷനും കൂടെയുള്ള സാമ്പാർ റെഡി. അച്ഛ ഹാപ്പി ഓണം.
രണ്ടുപേരും ഒരേ.
അടിച്ച് കസ്കിത്.
അച്ഛന്റെ മറ്റേ ഷർട്ടും എന്റെ മൊബൈലിന്റെ കേസും ഒരു കളറാണല്ലോ.
അത് ശരി.
ആ, ശരിയാ ശരിയാ.
നമുക്ക് അമ്മേനെയും അച്ഛനെയും വല്യച്ഛനെയും അമ്മമ്മേനെയും ഒക്കെ വിളിച്ച് ഓണം വിഷ് ചെയ്യാട്ടോ. വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴൊക്കെ എല്ലാവരും സദ്യയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന മോഡായിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ നാടും കൂടെ ഏകദേശം ഒരു 3.5 മണിക്കൂറിന്റെ വ്യത്യാസമുണ്ടല്ലോ. ടോയ്ലറ്റിനും ബാത്റൂമിനൊക്കെ ക്യൂ ആണ്. അതുകൊണ്ട് ടോക്കൺ എടുത്തനുസരിച്ച് നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. ഒറ്റ ബാത്റൂമേ ഉള്ളൂ, ടോയ്ലറ്റ് ഒന്ന് താഴെയുണ്ട്. പക്ഷെ ഇന്ന് ഓണാകുമ്പോ രാവിലെ എല്ലാവർക്കും കുളിക്കണം എന്നൊരു തിരക്ക്. ഞാൻ അല്ലെങ്കിൽ രാവിലെ കുളിക്കാറില്ല, ഞാൻ വൈകുന്നേരമാണ് എല്ലാ ദിവസവും എന്റെ കുളി, വർഷങ്ങളായിട്ട്. പക്ഷെ ഇന്ന് ഓണായിട്ടൊന്ന് രാവിലെ കുളിക്കാന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ അമ്മ കയറും. ഞാൻ ഇത്തവണ ഓണത്തിന് ചെയ്യാൻ വേണ്ടി നാട്ടിൽ നിന്ന് ചെയ്യിപ്പിച്ച 2 ഡ്രസ്സ് ചെയ്യിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഒരു ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. ആ ഡ്രസ്സ് ഇങ്ങോട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അവിടുന്ന് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് എത്താൻ ലേറ്റായി. അതുകൊണ്ട് ഇന്ന് എന്താണ് ഇടുക എന്നുള്ള വ്യക്തമായൊരു ധാരണ എനിക്കില്ല. ഇന്നലെ ഞാൻ നോക്കി വെക്കണം എന്ന് വിചാരിച്ചായിരുന്നു ഇന്ന് എന്താണ് ഇടാൻ പറ്റുക എന്നുള്ളത്. പക്ഷെ ഇന്നലെ രാത്രി വരും, പിന്നെ എല്ലാവരോടും വർത്താനം പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതും നടന്നില്ല. അപ്പൊ ഇപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം എന്താണ് നമുക്ക് ഇടാൻ പറ്റുക എന്ന്. എല്ലാവരും അവരവരുടെ കാര്യങ്ങളായിട്ട് ബിസിയാണേ. അമ്മ ദേ മേക്കപ്പ് ചെയ്യുന്നു, പ്രതുവേട്ടൻ ദേ വീട്ടിലോട്ട് വിളിച്ച് എല്ലാവരും ഓണമൊക്കെ വിഷ് ചെയ്യുന്നു, അച്ഛൻ ഈ ഫ്ലോറൊക്കെ ഒന്ന് വാക്വം ചെയ്ത് വൃത്തിയാക്കായിരുന്നു. അങ്ങനെ നമുക്കൊന്ന് വേറെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അമ്മേനെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. എല്ലാ തവണയും എല്ലാ പരിപാടിയും ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഞാൻ എല്ലാവർക്കും മേക്കപ്പ് ഇടാനൊക്കെ സഹായിക്കും. അവസാനം ഞാൻ ലേറ്റ് ആവും. ഞാൻ ലേറ്റ് ആവുമ്പോൾ ഈ മേക്കപ്പ് ഇട്ട ആൾക്കാരനെ എന്നെ പറകുന്നു കുത്തും. അതിലൊരാളാണ് ഇരിക്കുന്നത്, ചിരിച്ചോളൂ.
1 മണിക്ക് കഴിയണം മേക്കപ്പ് ഉറപ്പാ.
അങ്ങനെ പല കല്യാണങ്ങളിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടും പിന്നെയും ഞാൻ പഠിക്കില്ല. അതാണ് എന്റെ സ്വഭാവം അല്ലേ? അമ്മയുടെ മേക്കപ്പ് ഏകദേശം അവസാനിച്ചു. ഞാനിങ്ങനെ ആർഭാടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാര്യമായിട്ട് അങ്ങനെ ഒരു പണിയൊന്നുമില്ലല്ലോ. നമുക്കിവിടെ പൂവിടാൻ വേണ്ടിയിട്ട് ഞാനും വിധുവും കൂടെ ഇന്നലെ പോയ സമയത്ത് നമ്മൾ പൂവിടാൻ വേണ്ടി പൂവൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഇങ്ങനെ ബൊക്കേസ് മാത്രമേ ഉള്ളൂ. അത് നമുക്കിങ്ങനെ കുറെ ഇടാൻ മാത്രം ഉള്ള അത്ര പൂക്കളൊന്നും കണ്ടില്ല. അപ്പൊ ഇന്ന് പൂവിടാന്നുള്ള പരിപാടി നമുക്കില്ല. സദ്യ അമ്മ ഇന്നലെ ഉണ്ടാക്കി വെച്ചു. അപ്പൊ ഇന്ന് രാവിലെ ചിൽ മോഡിൽ എല്ലാവരും റിലാക്സ്ഡ് ആയി റെഡിയായി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഒരു ഫാമിലി ഓണമായിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി റിലാക്സേഷൻ പോവും എപ്പോഴാണെന്നറിയോ? ഉണ്ണാ വിളിക്കുമ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പൊ ഈ റിലാക്സേഷൻ ഒക്കെ ഇവിടുന്ന് പോവും. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഐ മേക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ബ്രൗൺ കാജലും ബ്രൗൺ I ഷാഡോയും ഒക്കെ വെച്ച്. പിന്നെ ഇത് നമ്മുടെ സ്ഥിരം പിങ്ക് ഷെയ്ഡിലോട്ട് വരുന്ന ഒരു ലിപ് കളറാണ്. എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഇടുമ്പോഴാണ് ഭയങ്കര ഞാനായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുള്ളൂ. അങ്ങനെ ഇതോടുകൂടെ നമുക്ക് നമ്മുടെ മേക്കപ്പ് പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. അങ്ങനെ തൽക്കാലം നമ്മുടെ മേക്കപ്പ് തീർന്നു. നമ്മൾ സാധാ ചെയ്യണ അൽക്കുലത്ത് മേക്കപ്പ് നാളെ നമുക്ക് കുറച്ച് ഗ്രാൻഡായിട്ട് റെഡിയാവാം. കാരണം നാളെയാണല്ലോ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഓണം. നമ്മൾ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ അമ്മ അങ്ങനെ പല പല ഡിസൈനിൽ ഐലൈനർ വെച്ചിട്ട് പൊട്ട് വരച്ചതായിരുന്നു കേട്ടോ. ഇന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്നൊരാഗ്രഹം. മുന്നേ അത് ഇഷ്ടമായെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇപ്പൊ ഇഷ്ടമാവണമെന്നില്ല. പക്ഷെ അത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ. വിഷ് റെഡിയായോ?
എനിക്ക് നമ്മുടെ ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാനായിരിക്കണം. എപ്പോഴും ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു ഭാഗത്തെ പറ്റി ഓർമ്മ വരിക. അതൊന്ന് അടക്കി പെറുക്കി ഒതുക്കി വെക്കാനായിരിക്കണം. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു സെറ്റ് സാരിയും ഈ ഒരു ബ്ലൗസും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും അത്യാവശ്യം ചേർന്ന് പോകും. ഇത് കഴിഞ്ഞ തവണ ഞാൻ, കഴിഞ്ഞതിന്റെ മുന്നത്തെ തവണ ഞാൻ നാട്ടിൽ വന്നപ്പോൾ കുത്താമ്പള്ളിന്ന് എടുത്തായിരുന്നേ. എപ്പോഴും നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു കൊല്ലം മുന്നേ എന്താണോ ട്രെൻഡിങ് ആയിട്ടുള്ളത് ആ സാധനമാണല്ലോ നമ്മൾ വാങ്ങിയിട്ട് വരിക. പിന്നെ ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇവിടെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ ഒന്നുമായിരിക്കില്ല ഇൻ ട്രെൻഡ് ഉള്ള സംഗതി. പിന്നെ ഇത്തവണ ഞാൻ ഈ പറഞ്ഞതുപോലെ കുറച്ച് എന്താ പറയുക, ഇവന്റെ ഫസ്റ്റ് ഓൺ ആവുകൊണ്ട് എല്ലാവർക്കും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ആ ഡ്രസ്സൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ അത് എത്തിയില്ല. എത്തുകയാണെങ്കിൽ ഇപ്പോഴും എനിക്ക് നല്ല ശുഭാപ്തി വിശ്വാസം ഉണ്ട്, ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം എത്തുമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ അത് ഇടാം. അമ്മ ഗേൾ is ready. ഇനി എന്നെ ഒന്ന് റെഡിയാക്കി തരുമോ? അമ്മയ്ക്ക് ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് കവളൊക്കെ ചുവന്ന് തുടുത്തിരിക്കുന്നുണ്ടോ, സുന്ദരിയായിട്ടല്ലേ? ഇന്നലെ നമ്മുടെ മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇടയിൽ ഞാനും അമ്മയും കൂടെ തെറ്റി കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞില്ല ഷാമ്പു ഇട്ടിരുന്നു എന്ന്. അതുകൊണ്ട് വെറുതെ ആയി പോയി ഷാമ്പു മാസ്കൊക്കെ ഇട്ടത്. എന്നാലും രണ്ട് വാക്ക് പറയാറുന്നില്ലേ, ഞാൻ തെറ്റടക്കി പിടിച്ച് മുടി സ്ട്രൈറ്റ് ചെയ്ത് തന്നേനെ. നാളെ നമുക്കിനി റെഡിയാവാം. നാളെ എല്ലാവരും കൂടെ ലോണല്ലേ. സുന്ദരി സുന്ദരി ബീന എന്നാണ് അമ്മേനെ എല്ലാവരും വിളിച്ചിരുന്നത്.
എന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ രഘുബീന എന്ന് വിളിച്ചിരുന്നത്.
രഘുബീന.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി എന്താണെന്നറിയോ? ജ്വല്ലറി. ഞാൻ എപ്പോഴൊക്കെ അമ്മേനെ കാണുന്നുണ്ടോ ഈ റൂമിൽ, അപ്പോഴൊക്കെ അമ്മ ഇതിൽ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറേ മാലകളും വളകളും ഒക്കെ ഇട്ട് നോക്കിയും ആ വളകളുടെ ഭംഗി എൻജോയ് ചെയ്തും ഒക്കെ നിൽക്കുകയാണ് അല്ലേ?
ഞാൻ എപ്പോഴും ഇല്ല അധികം. ഞാൻ വല്ല ജ്വല്ലറി ഇഷ്ടമാണ്.
അമ്മയ്ക്ക് ഇഷ്ടമല്ലേ ജ്വല്ലറി?
വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നോക്കും, അല്ലാണ്ട് അതല്ല, എന്നാ അതൊക്കെ കാണുമ്പോൾ നോക്കും.
പക്ഷെ അല്ലാതെ ഈ മാലയൊക്കെ എടുത്ത് നോക്കാറില്ലേ അമ്മ? പിന്നെ കാണാത്ത ആരെങ്കിലും നോക്കുവോ? What girl, കാണുമ്പോൾ തന്നെയാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ സൗന്ദര്യം, മാലകളുടെയും വളകളുടെയും സൗന്ദര്യം എൻജോയ് ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് അമ്മ. നല്ല കാര്യമല്ലേ അത്? ഇവിടെ എൻ്റെ ബ്ലൗസും പാവാടിയും സാരിയും ഒക്കെ പിടിച്ച് റെഡിയാണ്. പക്ഷേ ബ്ലൗസ് എനിക്ക് പാകാവുമെന്ന് എനിക്കറിയില്ല, കാരണം മുന്നേ സ്റ്റിച്ച് ചെയ്തൊരു ബ്ലൗസാണ്. എല്ലാ തവണയും റെഡിയായിട്ട് പാളി പോവാറുള്ള, അതിന് മുന്നേ ഇതാട്ടോ ബ്ലൗസ്. എല്ലാ തവണയും റെഡിയായിട്ട് പാളി പോകാറുള്ള ഒരു കാര്യം ഹെയർ സ്റ്റൈലാണ്. പിന്നെ ഞാൻ ഹെയർ സ്റ്റൈലൊക്കെ യൂട്യൂബ് നോക്കി പഠിച്ചു വെച്ചായിരുന്നു. കെട്ടാൻ പറ്റുമോ അറിയില്ല, ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ആദ്യം നടു അഴിഞ്ഞതിന് ശേഷം ഫ്രണ്ടിൽ ഒരു ചെറിയ പോർഷൻ നമുക്ക് രണ്ട് സൈഡിലും മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ മുടിയും കൂടെ കെട്ടിയൊക്കെ കഴിഞ്ഞു.
പിന്നെ ഞാൻ താഴത്തേക്ക് കൊണ്ടുവന്ന് വിളിച്ചു വരുത്തി. അതൊക്കെ തന്നെ എൻ്റെ പ്രശ്നം.
ഇനി നമുക്ക് പോർഷൻ ഇവിടെ കെട്ടാം. ബാക്കിയെല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. ഇവിടെ നമ്മൾ ഇങ്ങനെ സെന്റർ എടുത്തിട്ട് ഞാനിങ്ങനെ പിരിച്ച് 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 കെട്ടാൻ വേണ്ടി ശ്രമിച്ചു. അത്ര സക്സസ്ഫുൾ ആയില്ല. പക്ഷെ എന്നാലും സാധാരണ നമ്മൾ സാരിക്ക് ചെയ്യുന്ന ഹെയർ സ്റ്റൈലിനേക്കാളും എത്രയോ ബെറ്റർ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് സാരി എടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചധികം ആർട്ടിഫിഷ്യൽ മുല്ലപ്പൂവിന്റെ കളക്ഷൻ ഉണ്ട്. കഴിഞ്ഞ തവണ നാട്ടിലൊന്ന് ഒപ്പിച്ചതാട്ടോ. ഇത് ഈ ഒരു 3 കളർ വരുന്നത്. ഇത് നമ്മുടെ ഫ്ലാഗിന്റെ കളർ പോലെയുണ്ടോ. പിന്നെ തുളസി മുല്ലപ്പൂ ഫീൽ, പിന്നെ വെറും മുല്ലപ്പൂ. നമുക്കിന്ന് വെറും മുല്ലപ്പൂ മാത്രം മടക്കി കിട്ടിയതിന്റെ മുകളിൽ ചുമ്മാ ഒന്ന് വെക്കാം.
ആൾക്കാർ റെഡി ആയിക്കണുണ്ടോ? ആരുഷ് സുന്ദരനായിരിക്കുന്നു, ഹാൻഡ്സ് ആയിരിക്കണം ആരുഷ് അല്ലേ? യാ മുണ്ടൊക്കെ എടുത്തിട്ട് ഇതെന്താണിത്? അതെന്ത് സ്റ്റെപ്പാ? ചുരുട്ടി കൂട്ടരുത്. ഗീറ്റ്സ് എന്നെ എല്ലാരും ചതിച്ചോണ്ടിരിക്കുകയാണ്. സാരി ഇടാൻ പറയും ഞാൻ, ആരും ഒരു വിലയും തരാതെ ചുരിദാറിട്ട് വരും.
ഇന്ന് സാരി, നാളെ സാരി, പിന്നെ അടുത്ത ഓണത്തിന് സാരി.
നാളെ നമ്മളെല്ലാരും സാരിയാണ്.
യെസ്, നാളെ ഞാൻ സാരിയല്ല, ഞാൻ half sari.
പക്ഷെ ഗീതന്റെ കുർത്ത അല്ലേ? ഹാഫ് സാരിയോ? ഗീതന്റെ കുർത്ത നല്ല ഭംഗിയുണ്ട്.
Thank you Myntra, thank you Myntra.
കുറച്ച് ലൂസ് ഫിറ്റ് ആയത് കാരണം അടുത്തേന് ഞാൻ ഇടുന്നതാണ്. ഒരു കുക്കിംഗ് വീഡിയോയിൽ ഞാൻ ഈ കുർത്ത ഇടുന്നതായിരിക്കും.
Yes, correct.
എനിക്കിഷ്ടപ്പെട്ടു. യുവാനെ കാണുന്നതിന്റെ മുന്നേ ഗീത കയറി വന്ന് എന്നെ കണ്ടു.
അവനെന്നെ വിട്ടില്ല, അവൻ പറഞ്ഞു അത് യുവനെ കാണാൻ.
ഈ
ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കല്ലേ, ഇവിടെ സാരി എടുക്കല്ലേ.
ആണല്ലേ? കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
നല്ല സാരി.
ഇതിലേതിട് ബ്രൗൺ ഇട്ടെ.
ആ ബ്രൗൺ പെടണ്ട, ബ്രൗണിന് പറ്റുന്നൊരു സാരി ഉണ്ട്. എന്തായാലും ഞാൻ റിലീസ് ചെയ്താണ്ടാൻ പാടുള്ളൂ. ആ അത് കൊള്ളാം, ആ ഇത് കൊള്ളാം.
എന്നാ ഇതെടുത്തോ. ഏ, രണ്ടിട്ടെ.
അങ്ങനെ ഞാൻ റെഡി. ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലാതെ എടുത്തൊരു സാരി ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഏകദേശം ഒരു 1.5 കൊല്ലം മുന്നേ നമ്മൾ നാട്ടിൽ പോയി വന്നപ്പോൾ വാങ്ങിച്ചൊരു സാരിയായിരുന്നു കുത്താമ്പള്ളിയിൽ നിന്ന്. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കാം. അപ്പോൾ എടുത്തു വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ നന്നായിട്ടുണ്ട്. എനിക്ക് സാധാരണ ചേരുന്നൊരു കളറാണ് കേട്ടോ ഈ ഒരു കളറ്. അതുകൊണ്ട് ഇതേ ഷെയ്ഡിൽ വരുന്ന സാധനമാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ കല്യാണത്തിന്റെ സാരിയിലൊക്കെ. ഇതിനൊക്കെ കുറച്ചും കൂടെ ഒരു ലൈറ്റർ ഷെയ്ഡ്, ബ്രൈറ്റ് അല്ല. അപ്പോൾ എടുത്തു വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. ഞാൻ മുഴുവൻ കാണിച്ചറിയാം. ചില ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ണാടിയിൽ വീണ്ടും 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 കുറേ നേരം നോക്കാൻ തോന്നുമല്ലോ. അങ്ങനെ എനിക്ക് നോക്കി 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 എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇവരെല്ലാവരും ഇവിടെ ഗാർഡനിൽ നിന്ന് വർത്താനം പറയാനും ഫോട്ടോ എടുക്കാനും പായസം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും മെല്ലെ ഇറങ്ങാം. വിഷ്ണു റെഡി, അച്ഛൻ റെഡി, ഞാൻ റെഡി, എല്ലാവരും റെഡി. അച്ഛാ ഡ്രസ്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ഹാപ്പി ആവണം പറയണം. ഇന്നത്തെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആൾ അച്ഛനായിരുന്നു.
ഹാപ്പി ഓണം.
അച്ഛനാണ് പായസം ഉണ്ടാക്കിയത്, യുവീനെ നോക്കിയത്, യുവീനെ ഉറക്കിയത്.
അച്ഛന്റെ പായസം
ഇന്നത്തെ ഏറ്റവും ലേസിയസ്റ്റ് ആയിട്ടുള്ള ആളെ കാണിച്ചു തരാം.
ഇല്ലേ?
ഹലോ,
അല്ല, യു ഇപ്പൊ അവിടെ ഉറങ്ങും.
അതല്ലേ.
അവനെ എഴുന്നേറ്റ് ഡയപ്പർ നല്ല ഉറക്കം, നല്ല ഉറക്കം, നല്ല ഉറക്കം.
അവനെ മുണ്ടെടുപ്പിക്കണോ? വേണ്ടല്ലോ, നാളെ എടുപ്പിക്കാം അല്ലേ? ഇന്നൊന്നും ചെയ്യണ്ട, ഇന്നാ ഡ്രസ്സാണ് കേട്ടോ. ഓ, ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണല്ലോ അല്ലേ?
അല്ലാണ്ട്
ഇത് ടീച്ചേഴ്സ് ആണോ?
September 5 teachers day ആണ്. ശരിയാണ്.
ഓണം വന്നോണ്ട് ടീച്ചേഴ്സൊക്കെ മറന്നു.
ആ.
അമ്മ തിളങ്ങാൻ തുടങ്ങി.
ശരി, വെയിലത്ത് വന്നപ്പല്ലേ.
അമ്മേനെ കൊണ്ടുപോയി ഇഷ്ടല്ലേ?
റെഡിയായി കഴിഞ്ഞ ഒരു ഫോട്ടോ സെഷൻ നിർബന്ധമാണ്. മുന്നേ നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ടോ ഫംഗ്ഷന് വേണ്ടിയിട്ടോ ഒക്കെ റെഡിയായി കഴിഞ്ഞാൽ ഞാൻ ഈ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പോകുമല്ലോ. അപ്പം അമ്മയ്ക്കും അച്ഛനൊക്കെ ഒരു പുച്ഛായിരുന്നു, എന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള മട്ടിൽ. പക്ഷേ ഇപ്പോൾ ഈ വാട്സാപ്പും ഫേസ്ബുക്കും ഈ സ്റ്റേറ്റസ് പരിപാടിയൊക്കെ ഒന്ന് ഹിറ്റായതിനു ശേഷം അമ്മയ്ക്കും അച്ഛനും നിർബന്ധമാണ് കുറച്ച് ഫോട്ടോസ് എടുക്കൽ. കാരണം പരിപാടി കഴിഞ്ഞാൽ വാട്സാപ്പ് സ്റ്റേറ്റസ് ആക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു ചടങ്ങാണ്. നമ്മളിനി സദ്യയിലോട്ട് കിടക്കുകയാണ്. ഇന്നലെ തന്നെ അമ്മ എല്ലാ ഐറ്റവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസം അച്ഛൻ ഉണ്ടാക്കിയതാണ്. കൂട്ടുകറി, ഇത് കൂട്ടുകറി അല്ലേ?
ശരി
ആ, എരിശ്ശേരി, പൈനാപ്പിൾ പച്ചടി, സാമ്പാർ, ഓലൻ, അവിയൽ, സാലഡ്, ഇഞ്ചിപ്പുളി, കാബേജ് ഉപ്പേരി, മാങ്ങാച്ചാറ്.
ശരി.
പൊളി.
ആ പുളി ഇഞ്ചി തൈര് മനസ്സിലായി, എനിക്കറിയാം, വാക്ക് വെച്ച് മാറിപ്പോയതാണ്.
മാങ്ങാക്കറി ഒക്കെ ഈ സൈഡിലെ വിളമ്പ്.
ഉണ്ടാക്കാനോ ഞാൻ കൂടിയിട്ടില്ല, വിളമ്പാനെങ്കിലും സഹായിക്കാം. ഒരു 2-3 ആഴ്ച മുന്നേയായിരുന്നല്ലോ യുവിയുടെ 28. അന്ന് നമ്മൾ ഗംഭീരമായ സദ്യയൊക്കെ കഴിച്ചതുകൊണ്ട് ഇന്ന് സദ്യക്ക് അത്ര ഒരു എക്സൈറ്റ്മെന്റ് എനിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ ഓണത്തിനും വിഷുവിനും ഒക്കെയാണല്ലോ എല്ലാവരും ചേർന്ന് ഈ സദ്യ പരിപാടിയൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ കഴിക്കാൻ നേരമാകുമ്പോൾ ഇങ്ങോട്ട് കൊതിയായിട്ടുണ്ടായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ വിഭവങ്ങളും നമ്മൾ ഇലയിൽ ഇതേ വിളമ്പ് റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം. എത്ര കാലമായി?
ആഫ്റ്റർ ഇയേഴ്സ്, സത്യം കുറെ നാളായല്ലേ വ്ളോഗല്ലേ തന്നെ കണ്ടിട്ട് കുറെ.
അതെ, കുറേ കാലമായി ഗീത നമ്മുടെ വ്ളോഗിൽ വന്നിട്ട് നമ്മളൊക്കെ ഒഴിവാക്കി. എന്നെ കണ്ടിട്ട് അത്ര കുറേ കാലമായിട്ടില്ല. ഷോർട്ട് നമ്മളെല്ലാവരും, അല്ലെങ്കിൽ ഞാനും ഗീതും കൂടെ കുറേ പുറത്തു പോകാറുണ്ടായിരുന്നല്ലോ. ഇപ്പൊ നമ്മളെല്ലാവരും കൂടുന്നതിൻ്റെ ഇടയിലാണ് കാണാറ്.
യെസ്,
അതുകൊണ്ട് ഗീതു ബിസിയാണ്, ഞാൻ വേറെ രീതിയിൽ ബിസിയാണ്. ഹായ് ഗീതു എന്ന് പറയും. എത്ര ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ നമ്മൾ സൺഡേ പോവും.
ആ സൺഡേ പോവും.
ആഫ്റ്റർ ലോങ് ഇന്റർവൽ നമ്മൾ പോയിരിക്കും.
അതെ പോവും
പോയില്ലേ?
പോവും പോയി പോവണം, അല്ല പോവണം.
എന്താ പോവാത്തന്നെ ഒരു
നമ്മൾ പുറത്ത് പോയിട്ട് കുറച്ചു നേരം കറങ്ങിയിട്ടൊക്കെ വരാം എന്നുള്ളൊരു പ്ലാൻ സൺഡേക്ക് പ്ലാൻ ചെയ്യായിരുന്നു. അങ്ങനെ ഗീതു നാട്ടിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം, ബാംഗ്ലൂർ,
കളവാണം, എല്ലായിടത്തും തിരക്കായിരുന്നു.
പൊളിയായിരുന്നു. പിന്നല്ല വരിയോ ഇപ്പോ
ഇല്ല, എന്തിന്? ഞാനും ഗീതും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ കാര്യങ്ങൾ. നമ്മുടെ ഇങ്ങനത്തെ സെലിബ്രേഷൻസിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള പാർട്ടായിട്ട് എനിക്ക് തോന്നാറുള്ളത് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ദിവസവും ജോലി ഉണ്ടായിരിക്കും, എന്തെങ്കിലും തിരക്കുണ്ടായിരിക്കും, എല്ലാവരും അവരുടെ സൗകര്യത്തിനനുസരിച്ച് വന്നിരുന്ന് ഭക്ഷണം കഴിക്കും. പക്ഷേ ഇന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് കറികളുടെയൊക്കെ സ്വാദ് പറഞ്ഞ് കഴിക്കുമ്പോൾ ഫുഡിനൊരു പ്രത്യേക ഫീൽ തന്നെയാണ്.
ആ, ബാക്കിയിലിട്ടു.
ഇലയിൽ കുടിക്കാൻ ഒരാൾക്ക് താല്പര്യം നിർബന്ധിച്ചൊഴിക്കുക,
കഴിക്കും,
പിന്നെ
കുടിച്ചിട്ട് പോയാ മതി.
അങ്ങനെ കുടിച്ചിട്ട് പോയാ മതി.
ഇലയിൽ കഴിക്കണ്ടേ പായസം?
അതെ,
നല്ല
കുടിച്ചിട്ട് പോയാൽ മതി.
പായസം ചൂടാക്കണം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ആ പായസം ആക്ച്വലി
ഒന്ന് ചൂടാക്കുന്നില്ല, അത് തിരിച്ചു വെച്ച് ചൂടാക്കുന്നില്ല.
മതിയോ? പറ്റില്ല. നീ വേണേ ഒന്ന് വെച്ച് ചൂടാക്കി.
ഗീതു എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റും ഇലയും നമുക്ക് കഴുകി വെക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയും ക്ലീൻ ആയിരിക്കും.
മാതിരി മറ്റേ എന്നെ ആക്കിയതാണോ?
അല്ല, പൊക്കിയത്.
ഓക്കേതാണ് പറഞ്ഞു മനസ്സിലായി.
സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മത്ത് പിടിച്ച ഫീലിംഗ് ഉണ്ടായിരിക്കില്ലേ? ഹോ, എന്ത് രസമല്ലേ ആ ഉറക്കം വരുമ്പോൾ ഇങ്ങനെ റെസിസ്റ്റ് ചെയ്ത് റെസിസ്റ്റ് ചെയ്ത് അവസാനം അങ്ങോട്ട് ഉറങ്ങിപ്പോകുന്നത്. ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അമ്മ എന്നെയും വിളിച്ച് വീഡിയോയും ഫോട്ടോയും എടുക്കാൻ വേണ്ടി പുറത്തു കൊണ്ടുപോയി. ഇങ്ങനെ വെക്കൂ കയ്യ്, ഇങ്ങോട്ട് നോക്കൂ,
അത് വേണമെങ്കിൽ നോമിനേഷൻ കൊടുക്കുന്ന ഡേറ്റ് വെച്ചിട്ടുണ്ടാവും.
അങ്ങോട്ട് നോക്കൂ.
ഇലക്ഷൻ്റെ ഒരു 10-20 ദിവസം മുമ്പല്ലേ നോമിനേഷൻ ഉണ്ടാവുക.
ഇനി എന്താ ചെയ്യാ?
ആ, അതിന്റെ തൊട്ട് മുമ്പേ തലേദിവസം ഇറങ്ങും.
ഇനി കൈ താത്തി വെച്ച് നോക്കിയോക്കോ,
അതന്നെ.
നല്ലോണം പൊട്ടിച്ചിരിക്കോ?
നോ.
അതെന്താ? അതെന്താ?
ചെത്ത് വേണ്ടേ?
പിന്നെന്താ പിന്നെന്താ അവനെ കൊണ്ട് വോട്ട് പൊട്ടിക്കുന്ന വിചാരിച്ചാണല്ലോ.
മതി.
എന്താ പ്രശ്നം? കുട്ടികളിരുന്ന് ചിരിക്കുന്നു, എന്താ ഞാനും മോളും കൂടി ഇരുന്ന് ചിരിക്കുന്നു.
നമ്മൾ റോസിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. റോസ് ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് സദ്യ ഉണ്ടല്ലോ ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് ലഞ്ച് കഴിക്കാന്ന്. ഒപ്പം നമുക്ക് നാളെയാണ് ഇവിടെ NL ഫാമിലിയുടെ ഓണം സെലിബ്രേഷൻ. ഏകദേശം ഒരു 25-30 ആൾക്കാരുണ്ട്. അപ്പോൾ വീടൊന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്യും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആര് വേണം ഗീതു? ഏസ്തെറ്റിക് റോസ് വേണം. അപ്പോൾ ഏസ്തെറ്റിക്സ് നന്നായി പഠിച്ച റോസിനെ പിക്ക് ചെയ്യാൻ ഞാനും ഗീതും ആറുഷും കൂടെ പോവാണ്. അല്ല ആരുഷ്? റോസ് മോൾ, റോസ് മോൾ.
ഭയങ്കര ലുക്കായുണ്ടല്ലോ.
ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ കുറച്ച് ഓവറായതാ, വേറെ ആരുമില്ല.
എന്താ ഞങ്ങൾക്കൊന്നും ലുക്കില്ലെന്നാണോ ഉദ്ദേശിച്ചത്?
നാളെ ഒന്ന് കുറച്ച് കുറയ്ക്കാം.
അതെ, നാളെ നമുക്ക് ഇച്ചിരി ഓവറാവും അല്ലേ ഗീതു?
നമുക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കാണ്ടെങ്കിൽ തൊട്ട് മുന്നത്തെ ഫുഡ് നമ്മൾ സ്കിപ്പ് ചെയ്യില്ലേ? അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നും കഴിക്കാതെയാണ് റോസ് 3 മണിക്ക് നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്.
ഇതാരാ
ഇത് കണ്ടു ട്ടാ, ഈ ഡ്രസ്, റോസിന്റെ ഡ്രസ്സേ, റോസിന്റെ ഡ്രസ്സ് കണ്ടു.
നോക്കിയൊക്കെ എന്താന്ന് റോസിന്റെ ഡ്രസ്? ഏത് ഡ്രസ്?
ഇതല്ലേ എന്നിട്ട് കണ്ടിരുന്ന ഇതില് നല്ല ഭംഗിയുള്ള ഡ്രസ്സ്.
ആ,
ദൈവം,
നാളത്തെ യുവിയുടെ ഡ്രസ്സാണ്.
മിൽക്ക് വെയിറ്റ് ചെയ്യട്ടോ.
നല്ല ഭംഗിയില്ലേ ഇത്?
നമുക്ക്
റോസിന്റെ സദ്യക്ക് ശേഷം നമ്മൾ മൂന്നുപേരും, അതെ റോസാണ് അവസാന സദ്യ കഴിച്ചത്. നമ്മൾ മൂന്നുപേരും ഇവിടെ ഇരുന്ന് കുറച്ചു നേരം സൊറ വർത്താനം പറഞ്ഞു. അതിനുശേഷം നമ്മളിനിപ്പോ ഈ ഫ്ലോർ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നേരത്തെ പറഞ്ഞ പോലെ നാളെ നമുക്ക് ഈ വീട്ടിൽ ഒരു ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. ബാക്കി എല്ലാവരെയും നമ്മൾ മുകളിൽ പറഞ്ഞയച്ചു ഉറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാൽ ഷടപടയെന്ന് നമ്മുടെ ഡെക്കറേഷൻ പരിപാടി തീരുമല്ലോ. റോസുള്ളതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തീരും. അതെ,
ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് വിഷമം.
സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, അതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. യുവിയുടെ ഡ്രസ്സാണ് തോരിട്ടിരിക്കുന്നത് ഇവിടെ.
ഇത് ഡ്രയറിലിടാറില്ലല്ലേ?
ഇതമ്മ ലിവിങ് റൂമിലാണ് വെച്ചിരുന്നത്. ഞാൻ എപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ലിവിങ് റൂമിൽ ഒരു ലോഡ് ഡ്രസ്സ്. അങ്ങനെ ഞാനത് തട്ടും പുറത്ത് കയറ്റി വന്ന് അറ്റ്ലീസ്റ്റ് കാണണ്ടല്ലോ. ഇവിടെ അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും.
പിന്നെ വിഷ്ണു മറ്റേ ഓഫീസിൽ ചൂടാകുമ്പോൾ ആ ചൂട് കൊണ്ടുപോയി.
ഓഹോഹോ, എന്റെ ഗീതു.
കുറച്ച് നാളായിട്ട് ഒരു ഒതുക്കുണ്ടായിരുന്നു.
അതെ, ഒട്ടിച്ചു അങ്ങോട്ട്.
കുറച്ചാൾ അല്ലേ?
നമ്മളിവിടുന്ന് ഹോം കമ്മിങ്ങോ?
കുഞ്ഞിന്റെ ഹോം കമ്മിങ്.
ആ, അത് നമ്മുടെ Q&A ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാൾ തന്നെ 2 പോസ്റ്റിന് താഴെയും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മൾ ആക്ച്വലി അടുത്ത ദിവസം വരുന്നാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എങ്ങനെയാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്നു പറഞ്ഞപ്പോ നിങ്ങൾ ഡെക്കറേഷൻസ് ഇവിടെ ചെയ്തതെന്ന്.
ഞങ്ങൾക്ക് റോസ് ഉണ്ട്.
We have rose.
Rose.
ഓ, പെട്ടെന്ന് നിങ്ങൾ വരും പറഞ്ഞപ്പോ തന്നെ ആ ആ വരുന്നത്.
നമ്മൾ അടുത്ത ദിവസം വരുന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ പെട്ടെന്നാണല്ലോ നമ്മൾ ഇന്ന് വൈകുന്നേരം വരുന്ന വിളിച്ചു പറഞ്ഞത്.
ആ ഊബർ വിളിച്ചു വന്നു.
അപ്പൊ എങ്ങനെയാണ്?
അപ്പൊ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ എവിടെ നിന്ന് കിട്ടി?
നേരത്തെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അത് നേരത്തെ വാങ്ങിച്ചു, നമ്മൾ ഫസ്റ്റ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അത്.
ഫസ്റ്റ് തന്നെ മേടിച്ചു വെച്ചായിരുന്നു.
മേടിച്ചു വെച്ചായിരുന്നു. കേക്കോ?
കേക്ക് നേരത്തെ ഓർഡർ കൊടുത്തായിരുന്നു. എപ്പോ വിളിച്ചാലും റെഡി ആവണം എന്ന് പറഞ്ഞിട്ട്.
നമുക്കിവിടെ അറിയുന്ന എന്താ പറയാ, ഒരു ഹോം ബേക്കർ ഉണ്ട്.
ഒരു ഹോം ബേക്കർ ഉണ്ട്.
അപ്പൊ അങ്ങനെയാണ് റെഡി ആയത്.
അപ്പോ അങ്ങനെ
നമ്മൾ ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുള്ള
അത് വേണമെങ്കിൽ ഡ്രോറിൽ വെച്ചോട്ടാ പോട്ട്പുറി, അല്ലെങ്കിൽ താഴെ വീണോ.
ഇതുപോലെ ഇത്
ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ പെട്ടിയിലാക്കുകയാണ്. എന്നിട്ട് വേണം പുതിയ ഡെക്കറേഷൻസ് വെക്കാൻ. എന്താണ് ഐഡിയ ഒന്നും കത്തുന്നില്ല റോസ്?
അല്ല, എനിക്ക് ഇതില് ഇടാൻ വേണ്ടിയിട്ട് ജമന്തി വേണമായിരുന്നു. ഇതിനി കട്ട് ഞാൻ കൊണ്ടുവന്നില്ല.
നീ മറ്റേ ടേബിൾ റണ്ണർ കൊടുന്നോ?
ഞാൻ ആലോചിച്ചപ്പോ നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇരിക്കുക, അത് എടുക്കാൻ എനിക്ക് തോന്നിയില്ല.
കള്ളി, നാളെ ഇത്ര ആൾക്കാരുള്ള പരിപാടിയല്ലേ?
ഇവിടെ വന്നിട്ട് സാമ്പാർ ചട്നി, സാമ്പാറൊക്കെ എന്നെ ചങ്ങ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ വന്നിട്ട് ബ്രദറിനോട് പറഞ്ഞ പോലെ പൃഥു വീഴിക്കരുത്, പൃഥു വീഴിക്കരുത്.
എനിക്ക് പക്ഷെ ആ സത്യസന്ധത ഇഷ്ടപ്പെട്ടു.
ഞാൻ നല്ല ഭംഗിയുണ്ട്, കൊണ്ടുവന്നില്ല.
I appreciate. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇങ്ങനെ കുട്ടി കുട്ടി ഡെക്കറേഷൻ നമ്മൾ ടേബിളിലും അതേപോലെ തന്നെ സൈഡിലുള്ള ഡ്രസ്സറിലും ഒക്കെ ചെയ്തു. അത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഗ്രേപ്സ് നമ്മളിവിടെ ഗാർഡനിൽ നിന്ന് പറിച്ച് ഫ്രഷ് ആയിട്ടാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ആ വാൽക്കണ്ണാടിയും കിണ്ടിയും, കിണ്ടിയുടെ അകത്ത് വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുല്ലപ്പൂവും ഉരുളിയും, അതാണ് നമ്മുടെ ടേബിളിലെ ഡെക്കറേഷൻ.
നമ്മുടെ
ഇപ്പോഴത്തെ ടോപ്പിക് ഓഫ് കോൺവെർസേഷൻ നമ്മളിപ്പോൾ ഡെക്കറേറ്റ് ചെയ്യുന്നതിൽ ഇഷ്ടപ്പെട്ടു അല്ലേ? നമ്മളെല്ലാവരും പറയുന്നു ഇവിടെ വന്നിട്ട് നമ്മൾ പഠിച്ചൊരു കാര്യമാണ് അപ്രീഷിയേറ്റ് ചെയ്യാൻ ആൾക്കാരെ.
അപ്രിസിയേഷൻ.
ഒരാൾ ഒരു കാര്യം നന്നായി ചെയ്തു എന്നുണ്ടെങ്കിൽ അത് നന്നായി എന്ന് പറയാൻ. ഞാൻ ആക്ച്വലി അത് ലേൺ ചെയ്തെടുത്തൊരു സ്കില്ലായിരുന്നു. കാരണം അത്ര യൂസ്ഡ് ആയിരുന്നില്ല ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ.
അതെ, നമുക്ക് അപ്രിസിയേഷൻ കിട്ടാനും കൊടുക്കാനും അത്ര യൂസ്.
ഇപ്പോഴും അപ്രീസിയേഷൻ എടുക്കേണ്ടത് എങ്ങനെയാ അത്ര അറിയില്ല. ഇപ്പൊ നന്നായി കൊടുക്കാൻ അറിയാം, അത്ര അറിയില്ല.
അത് സത്യം.
ഒരാൾ ഭയങ്കര കോംപ്ലിമെന്റ് ചെയ്ത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യേണ്ടതെന്ന്. അതെന്താ
അവൻ കടിച്ചു.
Aarush, that's not a good habit.
എന്തിനാണ് എന്നെ കടിച്ചത്?
ഇവൻ മറ്റേ ലോകം കണ്ടോ?
കുറച്ച് വേദനിച്ചിരിക്കുന്ന ഗീതുവിന് മുഖം മാറി കുറച്ച്. വിനിയും സ്റ്റീവും റോസിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഷടപടയെന്ന് ചെറിയ രീതിയിൽ ഈ ഒരു ഫ്ലോർ ഒന്ന് ഒരു ഓണം ഫീലിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്തെടുത്തു കേട്ടോ.
You have to keep back the pillows. It's the
Geethu ഇന്നാണ് ആദ്യമായിട്ട് യുവീനെ എടുക്കുന്നത് അല്ലേ?
ഭാഗ്യത്തിന് അവൻ നനങ്ങുന്നില്ല
ഇത്രയും ദിവസം പേടിയായിരുന്നു.
ഇപ്പൊ പേടി മാറിയില്ലേ എടുത്തു കഴിഞ്ഞപ്പോ?
ഇച്ചിരി, പക്ഷെ എന്നാലും ചെറിയ ടെൻഷൻ ഉണ്ട്.
ഗീതു വേർക്കുണ്ട്. Hey guys, this is not a good game. This is not a good game. ഡെക്കറേഷനൊക്കെ തീർത്ത് ഗീതുവും റോസും വിനിയും സ്റ്റീവും ഇറങ്ങുകയാണേ. പിന്നെ വിധുവും പ്രതുവേട്ടനും നാളെ രാവിലെ തന്നെ പോകും കേട്ടോ. നമ്മുടെ നാളത്തെ സെലിബ്രേഷൻ അവരുണ്ടായിരിക്കില്ല. ആരുഷിന് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാണ്, അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്ലോറ് ഡെക്കറേറ്റ് ചെയ്തെടുത്തത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ആമസോണിൽ നിന്ന് കൊടുന്ന സംഗതികളാണ് കേട്ടോ. പിന്നെ ബാക്കി കിണ്ടി ഉരുളിയൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നാളെ സെലിബ്രേഷനെ കാണാം. ഒരു കുടുംബ ചിത്രത്തിൽ നിന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിന്ന് കാര്യമായ പണികളൊന്നുമില്ല. എല്ലാവരും രാവിലെ എണീറ്റ് പരിപാടിക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇന്നലത്തെ ഓണം കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ ഓണം തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഉള്ള ഒരു ചെറിയ ഓണം, വീട്ടിൽ വെച്ചിട്ട് തന്നെ എല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു ചെറിയ ഓണം. അപ്പോൾ എല്ലാവരും റെഡിയായി ഡ്രസ്സൊക്കെ എടുത്ത് നല്ല സുന്ദരികളും സുന്ദരന്മാരുമായി വീടിന്റെ പല ഭാഗങ്ങളിലായി കാണപ്പെടുന്നുണ്ട്. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ദീമേമ തന്ന സാരിയാണ് കേട്ടോ. പച്ച സാരി, പച്ച ബ്ലൗസ്. ബ്ലൗസ് എനിക്ക് സ്റ്റിൽ ലൂസാണ്. അമ്മ കുറച്ച് പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത് എന്താണെന്നറിയോ? വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അമ്മ എന്നോട് ചീത്ത അറിയില്ല, അമ്മ ചിരിക്കും. ഇത്രയും നേരം ആൾക്ക് സാരി എടുക്കാൻ ഇനി വേറെ ആളെ നോക്കിക്കോ. ഞാൻ അൻഷിഫയ്ക്ക് സാരി എടുത്തു കൊടുത്തു. എന്ത് ഭംഗിയായിട്ടാ ഞാൻ എടുത്തു കൊടുത്തത്, കേട്ടില്ലേ?
അതെ, എനിക്കെടുത്തപ്പോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
അതല്ല, അൻഷിഫേ, ഒന്ന് ഇത് ഭയങ്കര അഭിപ്രായമാണ്. അവിടെ പിടിക്കൂ, ഇവിടെ പിടിക്കൂ, അവിടെ കുത്തു, ഇവിടേക്കോ.
അപ്പൊ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി. എന്റെ പ്ലാനിൽ കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു ഇൻട്രോ. അപ്പൊ ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ചെവിക്ക് കുറച്ച് സമാധാനം കിട്ടുമ്പോ പ്ലസന്റ് ആവുമല്ലോ, പ്ലസന്റ് ബീനയാവും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തതാണ്.
തിരിച്ചങ്ങോട്ട് കുറച്ച് സമാധാനം ഉണ്ടാവില്ലേ അമ്മ?
പിടിക്ക, അവിടെ പിടിക്ക, അവിടെ പിടിക്കൂട്ടി.
അത് അമ്മ അതാ വിചാരിക്കുന്നത്, അമ്മയ്ക്ക് കുറച്ച് സമാധാനം ഫുൾ വീഡിയോ എടുത്തു.
തിരിച്ചിങ്ങോട്ടും കുറച്ച് സമാധാനം ഉണ്ടാവും.
എനിക്കൊരു അമ്പലത്തിൽ പോണ പോലത്തെ ഒരു ഫീൽ അല്ലേ? അങ്ങനത്തെ ഒരു കളർ സാരി കൊള്ളാം, കസവൊന്നും ഇല്ലാതെ.
സെറ്റ് സാരി ആയതുകൊണ്ടാണോ?
ദീമേമയ്ക്ക് അല്ലെങ്കിലും സാരി, മേമ എനിക്ക് എടുത്തിരുന്ന സാരികളൊക്കെ എപ്പോഴും എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ട് തോന്നാറുണ്ട്. നീ കണ്ടിട്ടില്ലേ ഒരു sky blue colour, അങ്ങനെ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്.
ആ, sky blue colour.
നമ്മളെല്ലാവരും ഇവിടെ റെഡി. യുവിയും ദേ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. താഴെത്തിപ്പോക്കി എല്ലാവരും ഇവിടെ വന്ന് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ എപ്പ നോക്കിയാൽ അടുക്കളയിലാണല്ലോ.
എന്താ ഞാനൊരു കുശിനിക്കാരനായി മാറുന്നുണ്ടോ എന്നൊരു സംശയം.
മറ്റേ ബാർബിക്യൂന് പോയി കഴിഞ്ഞാല് മറ്റേ ഗ്രില്ലിന്റെ അടുത്ത്, ഇവിടെ ആണെങ്കിൽ അടുക്കളയില്. ദീപാജി മോം സുന്ദരി ഉണ്ടല്ലോ.
ടിഷ്യൂ ടിഷ്യൂ.
ടിഷ്യൂ അതാ അതാ അതാ.
ദീപ ചേച്ചി കണ്ടായിരുന്നോ?
വിഷ്ണു എവിടെ?
ഓ, ഇവന്റെ ഡ്രസ്സ്. ഇത് റോസിന്റെ ഗിഫ്റ്റാണ് ഈ ഡ്രസ്സ്, എംബ്രോയിഡറി ഒക്കെ ചെയ്ത്.
ഏ ഐഷുബായ്,
ഹലോ, ഫോട്ടോ എടുക്കാൻ ഒരാള് വേണല്ലോ വേണല്ലോ എന്ന്.
ഞാനിപ്പോ കേറിപ്പോയല്ലേ, സമയം തെറ്റി വന്നു ഞാനല്ലേ.
വിഷ്ണു പറയുന്നത് കേട്ടില്ലേ, ഫോട്ടോ എടുക്കാൻ പറയുമെന്ന് പേടിച്ച് പപ്പടം കാച്ചാൻ പോയതാ. പപ്പടം കാച്ചി തിരിച്ചു വന്നപ്പോൾ പിന്നെയും ഫോട്ടോ എടുപ്പ്. ഫസ്റ്റ് പന്തി പിള്ളേരുടെ ആയിരുന്നു. പിള്ളേർക്കെല്ലാം വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം എല്ലാവരും വന്ന് നമ്മൾ പരിപാടി തുടങ്ങിയപ്പോൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അവർ കഴിച്ചു. പിന്നെ നമ്മൾ പുറത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ദേ നീ ചേച്ചി വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരാളിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നീ ചേച്ചി എവിടെയെന്ന്. അപ്പോൾ നീ ചേച്ചി ദേ നമ്മുടെ ഓണം സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ നീ ചേച്ചിയുടെ സെറ്റ് മുണ്ടിൻ്റെ കോമ്പിനേഷൻ. ഞാൻ ഈ ഒരു കളർ കടയിൽ കാണുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഞാൻ എടുക്കുക തന്നെ ചെയ്യുന്നുള്ളത്. പക്ഷേ എനിക്ക് ചേച്ചി അത് എടുത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി തോന്നി.
രണ്ടാമത്തെ പങ്ക്തിയിൽ ഞാനും
റോസ് വർഷങ്ങളായി ഇത്രയും കാലം രണ്ടാമത്തെ പങ്ക്തി സദ്യയിൽ ഇരിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഞാൻ ആദ്യത്തെ പങ്ക്തിയിൽ ഇരിക്കുന്ന ആളാ. ഇന്ന് ഇത് ആദ്യം കഴിഞ്ഞ് രണ്ടാമത്തേലേക്ക്.
ഇന്നലെയാണ് പക്ഷെ റോസ് തിരിച്ചറിഞ്ഞത് പങ്ക്തിയല്ല.
കഴിച്ചിട്ടാണ് വന്നത് ചോദിക്കേ. ആദ്യം 3 ദോശ.
എന്താ
ഞാൻ ദോശയും സാമ്പാറും കടലയും കഴിച്ചിട്ടാ വന്നത്.
എന്റെ തമ്പുരാനെ, ഞാൻ ഇപ്പൊ കഴിക്കാറുണ്ട് അമ്മ ഉള്ളതുകൊണ്ട്.
ഞാനും ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഞാൻ പട്ടിണിയാണ്.
സദ്യക്ക് വേണ്ടാണോ?
കാലറീസ്.
ഓണത്തിന് ആദ്യം റോസ് ഓണത്തിനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
ഓണത്തിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഓണായിട്ട് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കാണ്ട് നമുക്കൊരു ഓണം പാട്ടിന്ന് തുടങ്ങാം. ഗെയിം എന്തായാലും ഉണ്ട്.
അപ്പൊ രണ്ടാമത്തെ പങ്ക്തിയിൽ എങ്ങനെ ഇരിക്കും?
ഇപ്പൊ പങ്ക്തി സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാം.
തൽക്കാലം ആദ്യമേ പാട്ട്.
ആദ്യം ഒരു പാട്ട് വാ.
സഞ്ചേട്ടാ കമോൺ.
മണിമണി മേഘത്തോപ്പിൽ ഒരു മലനുള്ളാൻ പോരും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ മലമലയുയരങ്ങളിലൂടെ പല നാടുകൾ തേടി കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലനുള്ളാൻ പോകും അഴകിന്നഴകേ. കിളിയേ കിളിയേ
എന്താ നാച്ചുറൽ അഭിനയം.
ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി.
നമ്മുടെ പാട്ടിന് ശേഷം റോസിന്റെയും വിനീതിന്റെയും വക കുറച്ച് ചുവടുകളുണ്ടായിരുന്നു. ഇതൊന്നും അത്ര പ്ലാൻഡൊന്നും ആയിരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചൊരു ഫണ്ണിനും എന്റർടൈൻമെന്റിനൊക്കെ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്, അത്രയേ ഉള്ളൂ. രണ്ടാമത്തെ പങ്ക്തിയിലിരുന്നോ റോസ്?
കറക്റ്റ് രണ്ടിലിരുന്നു. വേണ്ട, അച്ചാറ് എന്തായാലും അടിപൊളിയായിരിക്കും.
റോസ് എങ്ങനെയുണ്ട് സദ്യ? ആണോ? അമ്മ എങ്ങനെയുണ്ട്? എല്ലാം ഞാൻ ഉണ്ടാക്കിയുണ്ട്. വളരെ നന്നായിട്ടുണ്ട്. അതെ, ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാതെ ഉണ്ടാക്കിയ സദ്യയാണ്. എൻ്റെ ഒരു കഴിവ് കൃത്യമായിട്ട് എൻ്റെ മോന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഏത് ബഹളത്തിലും ഉറങ്ങണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ളൊരു കഴിവ്. ദേ ഇത്രയും ബഹളത്തിൻ്റെ ഇടയിലും ഒരു പ്രശ്നമില്ലാതെ യുവി സുഖമായിട്ട് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മുടെ ഓണപ്പരിപാടി ഇതോടുകൂടെ തീർന്നിട്ടില്ല കേട്ടോ. ഞാൻ പോകുന്നില്ല, പക്ഷെ എന്നാലും അടുത്ത ആഴ്ച നമ്മുടെ ഇവിടെ ആംസ്റ്റർഡാം മലയാളി അസോസിയേഷൻ്റെ ഓണപ്പരിപാടിയും കൂടെ ഉണ്ടായാലാണ് ഇക്കൊല്ലത്തെ ഓണപ്പരിപാടി തീരുള്ളൂ.
പൈനാപ്പിൾ പച്ചടി പുളി. ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നറിയോ? കിച്ചടി. ഇത് എന്നാ കിച്ചടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇതെന്ത് പായസാന്നാ പറഞ്ഞേ?
എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
പരിപ്പോ? അമ്മ പരിപ്പ് പായസം കഴിക്കും.
ഭയങ്കര ഇഷ്ടമായി.
അമ്മക്ക് പരിപ്പ് വയറിന് പറ്റില്ല. പൊക്കോ.
ഞാൻ പിന്നീട് വിളിക്കാം, നീ അവരോട് പറ.
വിളമ്പോടുന്ന് എനിക്കറിയില്ലായിരുന്നു.
നമ്മൾ ഇല ഇട്ടിട്ട് വെറുതെ ഇരിക്കുകയാണ്.
സത്യം സത്യം.
റോസിന്റെ
ഊതാൻ റോസ് ഒറ്റ ചെയ്തോളൂ. അയച്ചുതരാം.
റോസ്
ഞാൻ പറയാ ഊതിനെ കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആ സോഫ.
ഒന്ന് അവിടെ പോയിരുന്ന് സംസാരിച്ച.
അതെ, അവിടെ പോയി സംസാരിക്കാം ഊതിനെ കുറിച്ചിട്ട്.
ഞാനിവിടെ നിന്നാ നിങ്ങൾക്ക് എന്താ ഡിസ്റ്റർബൻസ്? നിങ്ങളുടെ സീറ്റ്
വിളമ്പ് അങ്ങനെ വിളമ്പില്ലാന്ന്.
റോസിനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് സദ്യ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എണീക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഓരോ ഐറ്റം മറ്റൊന്നിനേക്കാളും ബെറ്റർ ആയിരുന്നു. മാമ്പഴപ്പുളിശ്ശേരിയും വെണ്ടയ്ക്ക പച്ചടിയും സാമ്പാറും പൈനാപ്പിൾ പച്ചടിയും എല്ലാം അടിപൊളിയായിരുന്നു.
കോൺട്രിബ്യൂഷൻ ആണെന്ന് റോസിന്റെ ഹെൽപ്പോട് കൂടെ നമ്മളിവിടെ പറയുന്നതാണ്. ഞാൻ മറന്നുപോയി പകുതി. ഇത് അൻഷിഫ.
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴപ്പുളിശ്ശേരി അൻഷിഫ, സാമ്പാർ അമ്മ.
സാമ്പാർ അമ്മ, പിന്നെ
അവിയല് അമ്മ, അല്ല ദീപേച്ചിയുടെ അമ്മ.
ദീപ ചേച്ചിയുടെ അമ്മ, അച്ചാറ് രാകേഷ് ഏട്ടൻ,
പപ്പടം ഞാൻ,
പപ്പട ആഷിക്ക്, പിന്നെ അത് വെണ്ടയ്ക്ക കിച്ചടി, അത് ശ്രേയ ചേച്ചി, പൈനാപ്പിൾ നീതു ചേച്ചി, ഓലൻ അമ്മു ചേച്ചി, എരിശ്ശേരി ഞാൻ, റോസ്,
റോസ് മോഡ്,
തോരൻ അമി, അത് കാളൻ, അത് നീതു ചേച്ചി.
ഇത് നീ ചേച്ചി കാണണ്ട.
നല്ല കാളൻ. പൈനാപ്പിൾ പച്ചടി, വെണ്ടയ്ക്ക കിച്ചടി,
നല്ല എരിവൊക്കെ ഉണ്ട്.
നല്ല സദ്യ.
അങ്ങനെ ഇതാണ് നമ്മുടെ അവസാനത്തെ പന്തി. ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ ഓണ പരിപാടി തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇനി എല്ലാവരും കുറച്ചേരുന്ന് വർത്തമാനം പറഞ്ഞു. പിന്നെ ഞാൻ ദേ ഷെറീറിനെയും വിനീനെയും വിഷ്ണുവിനെയും ഒക്കെ വിളിച്ചു വന്നിരിക്കുകയാണ് ഒരു റീൽ എടുക്കാൻ വേണ്ടി. അങ്ങനെ കുറച്ചേരം എല്ലാവരും വർത്തമാനം പറഞ്ഞ് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിപ്പിച്ചു. ചെറിയൊരു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സസ്നേഹം, Tani Malayali. ടാറ്റാ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം കേട്ടോ.